കയ്പമംഗലം സിഡിഎസ് വാർഡ് 8-ലെ ഡാലിയ കുടുംബശ്രീയുടെ ഒൻപതാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ എം.എസ്. സുജിത് ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ ടി.കെ. റസ്മിയ അധ്യക്ഷത വഹിച്ചു. നസീമ ഷാഹുൽ ഹമീദ്, ഷമീന യൂസഫ്, ഷിംന ആഷിഖ്, സുഹറാബി നൂറുദ്ദീൻ, ഷൈനി സൈമൺ, റഷീന അഷ്റഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, വലപ്പാട്. Phone 9539112999.
You're watching True Line News.